ഫലസ്തീനിന്റെ ചരിത്രം രണ്ടാമത്തെ എപ്പിസോഡ് ഇബ്രാഹിം നബിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇബ്രാഹിം നബിക്ക് രണ്ട് മക്കളായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്മായിൽ നബിയും അതുപോലെ തന്നെ ഇസ്ഹാഖ് നബിയും. ഇസ്മായിൽ നബിയെ മക്കയിലെ വിജനമായ മരുഭൂപ്രദേശത്ത് നിയോഗിക്കുകയായിരുന്നു ഇബ്രാഹിം നബി ചെയ്തത്. അതേസമയം ഇസ്ഹാഖ് നബിയെ ഫലസ്തീനിലും. ഫലസ്തീനിലെ ആദിമ നിവാസികളായ കനാനികൾക്കിടയിൽ പ്രബോധനം നടത്താനാണ് അദ്ദേഹം നിയോഗിക്കപ്പെട്ടത്. ആരാണ് ഈ കനാനികൾ എന്ന് പരിശോധിക്കുന്നത് നന്നാവും. കനാനികൾ അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ഫലസ്തീനിലേക്ക് കുടിയേറിയ ആദിമ നിവാസികളായിരുന്നു. ഫലസ്തീനിലേക്കും അതുപോലെ തന്നെ സിറിയയിലേക്കുമൊക്കെ അവർ കുടിയേറിപ്പോയിട്ടുണ്ട്. ഇവർക്കിടയിൽ പ്രബോധനം നടത്തുന്നതിനാണ് ഇസ്ഹാഖ് നബി നിയോഗിക്കപ്പെട്ടത്. ഈ കനാനികൾക്ക് മുമ്പും ആ പ്രദേശത്ത് ജനങ്ങളുണ്ടായിരുന്നിരിക്കാം. എങ്കിലും ചരിത്രം പറയുന്നത് ഇവരെക്കുറിച്ച് മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ, യഹൂദികൾ ആയിരുന്നില്ല അവിടുത്തെ ആദിമ നിവാസികളെന്ന്. ക്രിസ്തുവിനും ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പേർഷ്യൻ ഉപദ്വീപിൽ നിന്ന് കുടിയേറിയവരാണ് വാസ്തവത്തിൽ ഈ കനാനികളെന്ന് അറിയപ്പെടുന്ന ആളുകൾ. ആ വിഭാഗക്കാർക്കെല്ലാം ശേഷമാണല്ലോ യഹൂദ മതവും അതുപോലെ തന്നെ ക്രിസ്തു മതവും ഇസ്ലാം മതവും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആരാണ് അവിടുത്തെ ആദിമ നിവാസികൾ? യഹൂദികളല്ലല്ലോ. പിന്നെ എന്തവകാശമാണ് അവർക്ക് ഈ പറയുന്ന ഫലസ്തീൻ ദേശത്തുള്ളത്? ചരിത്രത്തെ വക്രീകരിക്കുക എന്നുള്ളതാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് എന്ന് ചുരുക്കം. ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ഫിലിസ്ത്യ എന്ന വാക്കിൽ നിന്നാണ് ഫലസ്തീൻ എന്ന പദമുണ്ടായത് എന്നാണ്. ഇന്നത്തെ ടെൽ അവീവിനും ഗാസയ്ക്കും ഇടയിലുള്ള ഒരു പ്രദേശമാണ് ഫിലിസ്ത്യ എന്നറിയപ്പെടുന്ന സ്ഥലം. ആ ഫിലിസ്ത്യയിൽ താമസിച്ചിരുന്ന ജനങ്ങളെയാണ് ഫിലിസ്ത്യർ എന്നറിയപ്പെട്ടിരുന്നത്. ഈ ഫിലിസ്ത്യരാണ് പിന്നീട് ഫലസ്തീനികളായിട്ട് മാറിയത്. ചരിത്രകാരന്മാരിൽ വേറെ ചില അഭിപ്രായങ്ങളുമുണ്ടെങ്കിലും പ്രബലമായിട്ടുള്ള അഭിപ്രായം ഇതുതന്നെയാണ്. ഇബ്രാഹിം നബിയുടെ മകനായ ഇസ്ഹാഖ് നബിയുടെ പുത്രനാണ് യാക്കൂബ് നബി. യാക്കൂബ് നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായേൽ എന്നത്. അപ്പോൾ ഇബ്രാഹിം നബി, ഇസ്ഹാഖ് നബി, യാക്കൂബ് നബി ഇവരുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് വാസ്തവത്തിൽ ബനി ഇസ്രായേൽ എന്ന പേരിൽ അറിയപ്പെടുന്നവർ. നമുക്കറിയാവുന്ന കാര്യമാണല്ലോ യാക്കൂബ് നബിക്ക് തന്നെ പന്ത്രണ്ട് മക്കളായിരുന്നു എന്നത്.
ഈ മൂന്ന് നബിമാരും, അതായത് ഇബ്രാഹിം നബിയും ഇസ്ഹാഖ് നബിയും യാക്കൂബ് നബിയും, യഹൂദന്മാരും ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒരുപോലെ അംഗീകരിക്കുന്ന മൂന്ന് പ്രവാചകന്മാരാണ്. ഇബ്രാഹിം നബി, ഇസ്ഹാഖ് നബി, യാക്കൂബ് നബി ഇവരുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് വാസ്തവത്തിൽ ബനി ഇസ്രായേലികൾ എന്ന് അറിയപ്പെടുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ ബനി ഇസ്രായേലും ഇന്നത്തെ ഇസ്രായേലും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം. ഈ മൂന്ന് പ്രവാചകന്മാരും, അതായത് ഇബ്രാഹിം നബിയും ഇസ്ഹാഖ് നബിയും യാക്കൂബ് നബിയും, യഹൂദികളും ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒരുപോലെ അംഗീകരിക്കുന്നവരാണ്. ഏതെങ്കിലും ഒരു പക്ഷത്തിന് മാത്രം അവകാശപ്പെട്ടവരല്ല ഈ മൂന്ന് പ്രവാചകന്മാരും എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ ഫലസ്തീൻ പ്രദേശത്തിന് അവകാശവാദമുന്നയിക്കാൻ യഹൂദികൾക്ക് മാത്രമായിട്ടൊരു പ്രത്യേക അവകാശമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യാക്കൂബ് നബിക്ക് പന്ത്രണ്ട് മക്കളായിരുന്നു. അവരിൽ ഒരാളായിരുന്നു യൂസുഫ് നബി. അസൂയാലുക്കളായ സഹോദരങ്ങൾ ചതിയിലൂടെ യൂസുഫ് നബിയെ ഒരു കിണറ്റിലെറിയുകയും അതുവഴി വന്ന ഒരു യാത്രാ സംഘം യൂസുഫ് നബിയെ ആ കിണറ്റിൽ നിന്ന് രക്ഷിക്കുകയും യൂസുഫിനെ അവർ ഒരു അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ യൂസുഫ് നബി പിന്നീട് എത്തുന്നത് ഈജിപ്തിലാണ്. ഒരു നിയോഗമെന്ന നിലയിൽ പിന്നീട് യൂസുഫ് നബി ഈജിപ്തിൽ ഭരണത്തിലെത്തുന്നതാണ് കണ്ടത്. ഇതെല്ലാം നാം കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നീട് യൂസുഫ് നബിയുടെ ക്ഷണപ്രകാരം യാക്കൂബ് നബിയും പരിവാരങ്ങളും ഫലസ്തീനിൽ നിന്ന് ഈജിപ്തിലേക്ക് കുടിയേറി പാർക്കുകയാണുണ്ടായത്.